ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്കും സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്നിതാ ഞാൻ കുറച്ച് പൊടിയാണ് കാണിക്കുന്നത്. ചപ്പാത്തി എന്താ ഉണ്ടാക്കാനാണെന്ന് നിങ്ങൾ വിചാരിക്കും. അതെ, ഞാൻ ഭൂരി ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെ ഉണ്ടാക്കണ ഞാൻ ഇതിൽ ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ പിന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ. പിന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഗ്ലാസ് കാണിച്ചാൽ ആ ഗ്ലാസ്സിന് 2 ഗ്ലാസ് പൊടിയാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് കുറച്ച് ഒരു സ്പൂണ് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു നേരിയ ചൂടുവെള്ളം കൊണ്ട് കുഴക്കുകയാണ് കേട്ടോ. നല്ല ചൂടല്ല, എന്നാലും നേരിയ ചൂട്. ആ നേരിയ ചൂടായിട്ട് ഞാനിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കയ്യിൽ നല്ലോണം ഒട്ടും കേട്ടോ. അപ്പോൾ ഈ പൂരി ഉണ്ടാക്കുമ്പം വെള്ളം കൂടുതലാവരുത് കേട്ടോ. വെള്ളം കൂടുതലായാൽ പിന്നെ എന്താ പറയുക, നല്ലോണം എണ്ണ കുടിക്കും പൂരി, പിന്നെ നന്നാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ കൈമേലൊക്കെ ഒട്ടി പിടിക്കും, എന്നാലും കുഴപ്പമില്ല. കുറേ നേരം കുഴക്കുമ്പോൾ അത് റെഡി ആയിക്കോളും. അപ്പോൾ ഞാൻ എത്ര ഗ്ലാസ് വെള്ളം ആവശ്യമായി വന്നിട്ടുണ്ടെന്ന് ഞാൻ അതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാ അതിന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ആവശ്യം വന്നത് കേട്ടോ. കുറേശ്ശെ ഒഴിച്ചപ്പോൾ ഇപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം നല്ല പിന്നെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം മതി, വെള്ളം കൂടുതലാവരുത്, പിന്നെ നന്നാവില്ല. അപ്പോൾ ഇതാ ഞാൻ എന്നിട്ട് ഓരോ ബോൾസാക്കി ഇങ്ങനെ എടുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കൊക്കെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായപ്പം പിന്നെ മക്കൾ പറഞ്ഞ് ഭൂരി ഉണ്ടാക്കാമെന്ന്. പിന്നെ ചപ്പാത്തിയാണ് രാത്രി ഉണ്ടാക്കൽ. അപ്പോൾ ചപ്പാത്തീന്റെ പൊടി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഭൂരി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ എന്റെ കയ്യിൽ ചെറിയ ചീനച്ചട്ടിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലുപ്പമുള്ള ഭൂരി ഉണ്ടാക്കണം. പക്ഷേ ഇത് എന്താ പറയുക, ഇതിൽ കൊള്ളണേനൊരു കണക്കുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ചീനച്ചട്ടി നോക്കണ്ട, നല്ല വലുപ്പമുള്ള പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കുക. അപ്പോൾ എണ്ണ അതിനകത്തൊന്നും വരില്ല, കുറച്ച് മതി കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ, കഴിക്കാനും പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ പിന്നെ എന്റെ ചട്ടി ചെറുതായതുകൊണ്ടാണ് ഇതിങ്ങനെ. കുറച്ചും കൂടി വലുപ്പമുള്ള ചട്ടിയാണെങ്കിൽ ഇതാ നല്ല പൊന്തി പപ്പടം പോലെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. പിന്നെ എണ്ണ അധികം വേണ്ട. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, അപ്പോൾ അവർക്ക് മതിയായിട്ടില്ലേന്നു. അപ്പോൾ ഞാൻ ഇനി ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എല്ലാ വീഡിയോസും എല്ലാവരും കാണും, പക്ഷെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയാനൊക്കെ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. ഒന്ന് കമൻറ്റ് ഇടി ലൈക്കൊക്കെ ഒന്ന് ചെയ്യ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി കറിയല്ലേ ഇങ്ങനത്തെയൊക്കെ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ, ഞാനങ്ങനെ ഉണ്ടാക്കില്ല.
അപ്പോൾ ഇതങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. പിന്നെ എന്താ കണ്ടില്ലേ, ചട്ടി എന്താ പറയുക, വലുപ്പമില്ലാത്തതുകൊണ്ട് പത്തിരി കുറച്ച് വലുപ്പം കൂടിപ്പോയി. അത് മുറിച്ചെടുത്താൽ മതിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ എന്താ പറയുക, ആ ചട്ടിക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പൊന്തി വരുന്നുണ്ട് കേട്ടോ. പിന്നെ എണ്ണയും കുടിക്കണില്ല, പെട്ടെന്ന് പെട്ടെന്ന് എന്താ പപ്പടം പൊള്ളണ പോലെ പൊള്ളി വരുന്നുണ്ട് കേട്ടോ. എണ്ണേൻ്റെ ആവശ്യമില്ല, കുറേശ്ശെ മതി. ഞാനിതാ ഇത്തിരി ഓയിലിൽ തന്നെ കുറേ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മറ്റേത് എണ്ണ കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിയും. ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കുമ്പോൾ തന്നെ എണ്ണ വീണ്ടും വീണ്ടും ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അറിയിക്കണം കേട്ടോ. അപ്പം ഇതാട്ടോ ചട്ടി എൻ്റെ കുറേ ആയിട്ടോ, ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി കുറേ മുമ്പ് വാങ്ങിയിരുന്നായിരുന്നു. ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഫ്രൈ ചെയ്യാൻ വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പോൾ ഭൂരി ഉണ്ടാക്കാൻ പറ്റിയ പാത്രമല്ല കേട്ടോ ഇത്. അപ്പോൾ ഇതാട്ടോ ഉണ്ടാക്കി ചിക്കൻ കറിയും ഇതും കൂടി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം, നിങ്ങൾ കാണണം. അതുവരേക്കും അസ്സലാമു അലൈക്കും.